Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെഎസ്കെടിയുവിന്റെ നേതൃത്വത്തിൽ കൊച്ചി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെഎസ്കെടിയുവിന്റെ നേതൃത്വത്തിൽ കൊച്ചി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. നെൽവയൽ സംരക്ഷണ നിയമം കർശനമായി നടപ്പിലാക്കുക, തരം മാറ്റുന്നതിന് തരിശിടരുത്, അന്യായമായ തരം മാറ്റം അനുവദിക്കരുത്, അർഹതയുള്ള മുഴുവൻ പേർക്കും പട്ടയം നൽകുക, ചെമ്മീൻ കെട്ടുകളുടെ കാലാവധി ദീർഘിപ്പിക്കരുത് എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കൊച്ചി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ചിന്റെ ഉദ്ഘാടനം കെഎസ്കെടിയു സംസ്ഥാന കമ്മിറ്റി അംഗം ജിഷ ശ്യാം നിർവഹിച്ചു.
നാളിതുവരെയുള്ള സമരമുറകൾ ഓരോന്നായി പരിശോധിച്ചാൽ നമ്മുടെ പ്രദേശത്തിനകത്ത് ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ദുർബല ജനവിഭാഗങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ കർഷക തൊഴിലാളി യൂണിയന്റെ പ്രവർത്തനം മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ കഴിഞ്ഞ കർഷക തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന സമ്മേളനം കാസർഗോഡ് വെച്ച് ചേർന്നപ്പോൾ ആ സമ്മേളനം വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ഈ സമരത്തിന്റെ മുദ്രാവാക്യമായി ഏറ്റെടുത്തിട്ടുള്ളത്. ഇവിടെ സഖാവ് സൂചിപ്പിച്ചു, നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം കർശനമായി പാലിക്കണം എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ സമരത്തിന്റെ ഒന്നാമത്തെ മുദ്രാവാക്യം. നമ്മുടെ സമരത്തിന്റെ രണ്ടാമത്തെ മുദ്രാവാക്യമായി നമ്മൾ പറയുന്നത്, പട്ടയം ലഭിക്കാത്ത നിരവധിയായ ആളുകൾ നമ്മുടെ പ്രദേശത്തിനകത്ത് വലിയ പ്രയാസം നേരിടുന്നുണ്ട്. അവർക്കെല്ലാവർക്കും അർഹമായ രീതിയിൽ പട്ടയം അനുവദിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് നമ്മൾ രണ്ടാമത്തെ മുദ്രാവാക്യമായി കൊണ്ട് ഈ സമരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്നാമതായിക്കൊണ്ട് നമ്മുടെ പ്രദേശത്തിനകത്ത് നമുക്കറിയാം, കുറെ കാലങ്ങളായി ഭൂമികൾ തരിശിട്ടുകൊണ്ട്, നെൽവയലുകൾ തരിശിട്ടുകൊണ്ട് അത് തരം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന വലിയ രീതിയിലുള്ള പ്രവർത്തനം നമ്മുടെ സംസ്ഥാനത്തിനകത്ത് നടക്കുന്നു എന്ന് കണ്ടുകൊണ്ടാണ് നമ്മൾ ആ മുദ്രാവാക്യം സമരത്തിന്റെ ഭാഗമായി ഏറ്റെടുത്തിട്ടുള്ളത്. അതോടൊപ്പം അർഹരായവർക്ക് നമ്മുടെ ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള കാലതാമസം നേരിടുന്നുണ്ട്. അത് പരിഹരിക്കുക എന്ന നാല് മുദ്രാവാക്യം ഏറ്റെടുക്കുമ്പോൾ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ചെമ്മീൻകെട്ടുമായി ബന്ധപ്പെട്ട വലിയ വിഷയം നേരിടുന്ന മൂന്ന് കമ്മിറ്റികളാണ് ഇന്ന് ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്. ആ മുദ്രാവാക്യം കൂടി ഉയർത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണ
എം എസ് ശോഭിതൻ അധ്യക്ഷത വഹിച്ചു. CPIM Kochi area secretary P S Rajam, Palluruthy area secretary K S Radhakrishnan, KSKTU ജില്ലാ വൈസ് പ്രസിഡന്റ് പി എ പീറ്റർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ V C Biju, M P Shyamkumar, V K Vinayan, K K Joshi, Sita Chakrapani, PKS ജില്ലാ സെക്രട്ടറി കെ കെ സുരേഷ് ബാബു എന്നിവർ പ്രസംഗിച്ചു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ ഒരു ആവശ്യമാണ് ഈ സമരത്തിലൂടെ കെഎസ്കെടിയു ഉന്നയിക്കുന്നത്. മറ്റൊന്ന്, അർഹതപ്പെട്ട മുഴുവൻ പേർക്കും പട്ടയം അനുവദിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ പുറമ്പോക്ക് നിവാസികൾ, ചേരി നിവാസികൾ അടക്കമുള്ള ദുർബല ജനവിഭാഗങ്ങൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം പട്ടയത്തിന്റെ പ്രശ്നമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നിരവധി ആളുകൾക്ക് പട്ടയം വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിക്കുമ്പോൾ തന്നെ ഈ പ്രദേശത്തടക്കം നിരവധി ആളുകൾക്കും ഇനിയും പട്ടയം ലഭിക്കേണ്ടതുണ്ട്. അവർക്ക് അടിയന്തരമായി പട്ടയം ലഭ്യമാക്കുന്നതിന് വേണ്ടി ഇടപെടേണ്ട ഒന്ന് റവന്യൂ വകുപ്പാണ്. റവന്യൂ വകുപ്പും റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരും കാണിക്കുന്ന കുറ്റകരമായ അനാസ്ഥക്കെതിരെ കൂടിയാണ് ഈ സമരം. അതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന രണ്ടാമത്തെ മുദ്രാവാക്യം.
News bureau, Thoppumpady.